മുള്ള പിടിച്ചടാ. ആ പിടിച്ചു പിടിച്ചു. ഏ അയ്യടാ, രക്ഷപ്പെട്ടോ? പെടണുള്ളൂ. രക്ഷപ്പെട്ടില്ല, രക്ഷപ്പെട്ടില്ല. ഔ.
തളർന്നു പോയി.
എല്ലേ പോണേ? മല കയറി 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 ശ്വാസം വലിക്കുന്ന സൗണ്ടൊക്കെ സകല ഒട്ടിടും. കാറ്റ് വരുന്നുണ്ട് മച്ചാനെ. ഇതെന്താ പോണ വഴിയുണ്ടല്ലേ? ഹലോ, ഏ സാധനം കാണണമെങ്കിൽ പറയണ്ട. നമ്മൾ അന്വേഷിച്ച് വന്ന സാധനം കാണണമെങ്കിൽ പറയണം. ഹേ മച്ചന്മാരെ, ഞങ്ങളിന്നൊരു സാധനം അന്വേഷിച്ച് വന്നാണ് കേട്ടോ. അതെന്താ കാണട്ടെ, കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ അച്ചാറുണ്ടാക്കലുണ്ടല്ലോ എന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങളൊന്ന് പറയാം കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യണേ ഉണ്ടെങ്കിൽ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ പോകില്ലേ? എവിടെ സാധനം?
അതിനാരുണ്ടാവുമ്പോ
എന്താണ് സാധനം അല്ലേ?
വള്ളിമാങ്ങ ഫ്രിഡ്ജിലൊക്കെ.
കാട്ടുവാസി കാട്ടുവാസി കാട്ടുവാസിടാ. അള്ളാഹുവിനെന്തോ ആളെന്നൊക്കെ വിളിക്കണ്ടല്ലോ. എന്താ മുള്ള? ഏ വലിച്ചു വിടല്ലേ, വലിച്ചു വിടല്ലേ. മുള്ള പിടിച്ചടാ. ആ പിടിച്ചു പിടിച്ചു. ഏ അയ്യടാ, രക്ഷപ്പെട്ടോ? പെടണുള്ളൂ. രക്ഷപ്പെട്ടില്ല, രക്ഷപ്പെട്ടില്ല. ഔ, രക്ഷപ്പെട്ടു. ഓ, അങ്ങനെ കാട്ടിന്ന് പുറത്ത് ചാടിട്ടാ. ഞങ്ങൾ വേറെ സ്ഥലത്ത് അന്വേഷിച്ചോട്ടെ. നല്ല മുട്ട മഴ വരുന്നുണ്ടല്ലോ. അപ്പാ ബാബു, നല്ല മുട്ട മഴ വരുന്നുണ്ടല്ലോ.
അടിച്ചപ്പൊളി മഴ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ മുന്നേ കണ്ട സ്ഥലത്ത് ഒരു വട്ടം കൂടെ പോകണം. നേലോ മേളിലുണ്ടെന്നോ? ആട്ടാ, എന്താ മരത്തിന്റെ ലുക്ക് ഇവിടെ.
ഇരുട്ടായില്ലേ?
ആ ഇടോക്ക് മഴ മൂടണ്.
2018. 2020.
എന്താ പറഞ്ഞേ? തന്നല്ലേന്നോ? തന്നല്ലേ തന്നല്ലേ. അമ്മേ, എവിടെടാ വഴുക്കാത്ത സ്ഥലം? താഴത്തേക്ക് ഒരനക്കം ഇറങ്ങുക.
പുതുവള്ളി എന്ന് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ, വള്ളിയല്ല, കൊമ്പ്. രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു.
കിട്ടിയോ? വള്ളിമാങ്ങ അന്വേഷിച്ച് വന്ന മക്കളെ അച്ചാറിടാൻ. നല്ല മഴ വരുന്നുണ്ട്. പാറാകെ വഴുക്കി കിടക്കാൻ ആകെ സിപ്പോ. മഴ വന്നാൽ ഒരുത്തന്റെ കയ്യിൽ കുടയില്ല, ഒന്നുമില്ല. നമുക്ക് നോക്കാം. കാണിച്ചു മഴ വരുന്ന കാണിച്ചു തരാം. ഇതാണ് നല്ല മഴയാണ്. ഇവരിങ്ങനെ പറയും വള്ളിമാങ്ങ അച്ചാറിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ആ ഒരു സാധനം കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കാം. ആകെ ഒരു നാലെണ്ണം കണ്ടുള്ളൂ, അതവിടെ വെച്ച് പോകുന്നതാണ്. ഇനി അടുത്ത് കിട്ടുമെങ്കിൽ മാത്രമേ അത് പറിക്കുള്ളൂ. അന്വേഷിച്ചോട്ടെ മഴ വരുന്നതിന്റെ മുമ്പ് കുറച്ചും കൂടെ. ഇതേ കൂടെ വരുന്നുണ്ടോ? ഒന്നും കാണാൻ പറ്റണില്ല. ഈ ഒരു 5 മണിക്കാ ഈ ഒരു ഇരുട്ടില്ലേ?
ഇജ്ജ് എവിടെ വരുന്നേ? ഇത് കൂടെ വരുന്നേ. ആ കണ്ട് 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 കണ്ട്. സ്കൂട്ടാവാ. മഴക്കാലം തുടങ്ങിയിട്ട് ഇപ്പൊ ഇന്നൊരു മഴ വരുന്ന ലക്ഷണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സ്കൂട്ടാവാ അല്ലേ? അപ്പൊ ടീമുകളെ, ഞങ്ങളെ വണ്ടി മാങ്ങിയും വേണ്ട ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരണമെന്ന് കരുതിയായിരുന്നു. സോറി കേട്ടോ.
മേലെ ചെന്നിട്ട് വീഡിയോ എടുത്ത് അത് കാണിച്ചു.
മേലെ ചെന്ന് വീഡിയോ എടുക്കാൻ കഴിയണ്ട മോനെ.
കയ്യേ.
ആ വേണ്ട വേണ്ട. അപ്പോൾ ഓക്കെ ടാറ്റാ.
ഫസ്റ്റ് ഞങ്ങൾ നടക്കൂലേ? ഒരു ഗ്യാപ്പ് വിടുവോ?
അപ്പൊ ഇന്നത്തെ പരിപാടി ഇക്കോലം മൂഞ്ചില്ലേ.